ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അരങ്ങേറ്റം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവളേതോ മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യാന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഇജ്ജ് എവിടേക്കാ പോണേ?
കോളേജ്
ഏതാ ഔട്ട്ഫിറ്റൊക്കെ? എന്താ പരിപാടി? ഈ
പ്രൊഫഷണലാണ്.
ഞാനും പ്രൊഫഷണലാണ് ഗൈസ്. ഞാൻ വൻ പ്രൊഫഷണലായി. ഈ ട്രൗസറൊക്കെ ഇട്ട് ഇതാണ് എൻ്റെ പ്രൊഫഷണലിസം. ഇതെന്ത് പരിപാടി ബോസേ?
രസമുണ്ടോ?
ഉം. അടിപൊളി യൂണി ഈ യൂണിഫോം അടിപൊളിയാണ്. മറ്റേ യൂണിഫോം ഒരു അന്തമുട്ട യൂണിഫോം ആട്ടോ. ഇത് കൊള്ളാം. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം യൂണിഫോം അല്ലേ? കൊള്ളാം കൊള്ളാം. പക്ഷെ എൻ്റെ അത്ര പോരാ, ഒന്ന് മാറുന്ന ഞാനാ main. Guys, rate my outfit. എൻ്റെ കയ്യിൽ മെച്ചൊന്നുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് പിടിച്ചിക്കാം. ആൺകുട്ടികളും ഇതേമാതിരി ഇരിക്കാരം. ഓക്കേ,
ഓർക്ക് ഷൂ തന്നെ,
ഷൂ വലിയ നേക്കൊന്നുമില്ല.
ഞങ്ങൾക്ക് ഷൂ വേണം.
സംഭവം കൊള്ളാം. എന്നെ ഇപ്പം ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും എയർപോർട്ടിൽ കൊണ്ടുപോയി നിർത്തിയാലോ? എയർപോർട്ടിൽ മറ്റേ ടിക്കറ്റൊക്കെ ഇഷ്യൂ ചെയ്യൂലേ, ചെക്ക് ഇൻ ചെയ്യുന്നിടത്ത്, അതിൽ കൊണ്ടുപോയി ഹയർ ചെയ്താലോ?
ആ. ആ, നല്ല നല്ല.
കറക്റ്റ് ഒരു ഏത് ലുക്ക് അറിയോ? നമ്മൾ മറ്റേ ക്യാബിൻ ക്രൂ അല്ല, ഏർ ഈ ടിക്കറ്റൊക്കെ ഇഷ്യൂ ചെയ്യില്ലേ, ഫ്രണ്ട് ഡെസ്കിൽ ഉണ്ടാവില്ലേ, ആ ഓരോ ലുക്ക് കുഴപ്പമില്ല. ഒരു കോർപ്പറേറ്റ് ലുക്കൊക്കെ കിട്ടിക്കണേ ഏതായാലും. ഏർ അത് ശരി, സ്വന്തമായിട്ട് ടോപ്പായി.
ഞാൻ ഉണ്ടായിനി പത്ത് റുപ്യക്ക്
അപ്പോൾ ഏതായാലും നജ്മനെ കൊണ്ടുപോയി കോളേജ് തട്ടട്ടെ. എന്നിട്ട് ഞാൻ എൻ്റെ പരിപാടി. ഇന്ന് ഞാൻ കംപ്ലീറ്റ്ലി ഫാമിലി മാനാട്ടോ. ഇന്ന് ഇവളെ വീട്ടിൽ കൊണ്ടാക്കുന്നു, ഛേ ഇവളെ കോളേജിൽ കൊണ്ടാക്കുന്നു. അതിന് ശേഷം വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടയിലേക്ക് പോവുകയാണ്, സൂപ്പർ മാർക്കറ്റിലേക്ക്.
സാധനം ബേബിയേഴ്സ്
അപ്പോൾ അതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. ഓക്കെ, ബേബി ഹെയർസ് നോക്കി നോക്കിയേ. നമ്മൾ നമ്മൾ നമ്മളൊക്കെ ആണെങ്കിൽ കുറ്റിരോമ നോക്കിയതാരെ, ബേബി ഹെയർസ് നോക്കിയതാണ്.
കുഞ്ഞുമുടി അതൊക്കെ ഇതിൽ കൂടെ ഇങ്ങനെ വരെ.
ബാഗ് കൊണ്ടുപോയി കോളേജിൽ തട്ടട്ടെ ഗൈസ്. എന്നിട്ട് അടുത്ത പരിപാടി പിടിച്ചാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല, കോഴിക്കോട് പോവാണ്. അത് വേറൊന്നിനല്ല, അനിയൻ്റെ അനിയൻ്റെ എന്താണിത്, ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്യാനോ? ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്യണം. അപ്പോൾ ഓന് കെട്ടും കെട്ടി ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് മാറിക്കാൻ പോവാണ്. അവന് എസ് എസ് സി ട്രെയിനിങ്ങിന് ചേരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കോച്ചിങ് സെൻറ്റർ വരുന്നത് കാലിക്കറ്റാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കോഴിക്കോട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. കുത്തല്ലി അപ്പോൾ ഹോസ്റ്റലിൽ ഇപ്പോൾ കൺഫേം ആയിക്കണോ? ഹോസ്റ്റലിൽ കൺഫേം ആയിക്കണമെന്നൊക്കെ പറഞ്ഞ്. ഏതായാലും പോയോക്കട്ടെ. അപ്പോൾ നമ്മൾ കൂടെ അനിയനുണ്ട്, അനിയൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ നജ്മ സാറും ഉണ്ട്.
രണ്ടെണ്ണം പോയോ?
നജ്മ സാറ് കോളേജിൽ നിന്നു, കോളേജിൽ നിന്ന് യൂണിഫോമോട് കൂടി പൊക്കിയതാണ്. അപ്പോൾ ഏതായാലും നല്ല മഴ കേട്ടോ, സീ മഴയാണ് പുറത്ത്. നമ്മളെ നാട്ടിലേക്കൊന്നും മഴയില്ല, പക്ഷേ എടവണ്ണ സൈഡിലെത്തിയപ്പോഴേക്കും മഴ നല്ലോണം പെയ്യാൻ തുടങ്ങി. ഏതായാലും നമ്മൾ പോയോക്കട്ടെ. ഹോസ്റ്റൽ എവിടെ വരുന്നത്? നടക്കാവോ?
നടക്കാവ്.
നടക്കാവ് ഹോസ്റ്റൽ. ഏതാണ് സെൻറ്റർ പറഞ്ഞ് പഠിക്കണ? റേസ് വരാന്ത റേസോ?
വരാത്ത
ഈ വരാന്ത എന്താ?
വരാന്ത എന്താണാവോ? വരണ്ടെന്നാണോ?
വരണ്ട റേസ് എന്നാണോ ഉദ്ദേശിച്ചത് എന്നറിയില്ല. ഈ റേസിൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ ചീത്ത അറിയില്ല കേട്ടോ, നമുക്ക് അറിയാത്തതുകൊണ്ടാണ്. വരാന്ത റേസ് ആണോ വരണ്ട റേസ് ആണോ നമുക്കറിയില്ല. ഏതായാലും ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വരണ്ടെന്നാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മാറി പോവുകയും ചെയ്യാം, പ്രശ്നമില്ല. ഏതായാലും പോയോക്കട്ടെ. പോണ വഴിക്ക് എങ്ങനെയൊക്കെ നമ്മളെ യാത്രകൾ പുരോഗമിക്കുന്നു എന്നുള്ളത് അറിയാം. പിന്നെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായില്ലേ, അതിപ്പോൾ നമ്മൾ റിവീൽ ചെയ്യണോ അതോ സർപ്രൈസ് ആയിട്ട് വെക്കുക? എന്തായാലും നമ്മൾ എയർ കയറുന്നില്ല കാര്യം നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ എയറിലാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതിനുള്ളൊരു സംഗതി ഇന്നലെ നടന്നു കഴിഞ്ഞു. ഏതായാലും നമുക്ക് നോക്കാം, എന്താണെന്ന് അറിയില്ല. അടുത്ത ആഴ്ച വരെയൊക്കെ ആക്കാം. അടുത്ത ആഴ്ച ആയിരിക്കും അത് പുറത്തേക്ക് വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും അത് പുറത്ത് വരട്ടെ. അതുവരെ നമ്മളിങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരി ഉന്തി തള്ളി മുന്നിലേക്ക് പോവാം. പിന്നെ ആ ഞാൻ മുടിയൊക്കെ വെട്ടിട്ടോ. മുടി വെട്ടിയത് വേറെ എവിടെ നിന്നല്ല, നമ്മളെ സ്വന്തം ആ നല്ല കൊട്ടത്തേങ്ങ ഉണ്ട് റോട്ടുമേ. ആ തെങ്ങും പക്ഷേ ആ തേങ്ങ കയറി ഒരു പുകാന്ന മതി. അപ്പോൾ മുടി വെട്ടിയത് വേറെ എവിടെ നിന്നല്ല, നമ്മളെ സ്വന്തം ഫേഡ്സ് ഫോർമാൻ. നിലമ്പൂരുള്ളവർക്ക് ഫേഡ്സിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ ചെക്കന്മാർ എന്താ പറയുക, കട്ടിങ്ങിൽ അത്രയും ഫേമസ് ആണ്. അപ്പോൾ ഫേഡ്സ് പോയി മുടിയൊക്കെ വെട്ടി. ഇന്നലെ നെജുമനെ കോളേജിൽ ഇറക്കി ഫേഡ്സ് പോയി മുടിയൊക്കെ വെട്ടിയിട്ട് നമ്മൾ പരിപാടി അറ്റൻഡ് ചെയ്ത് ഇന്നിപ്പോൾ നമ്മൾ കോഴിക്കോട് പോവാണ്. അപ്പോൾ ഏതായാലും പോയേക്കാം. കൺട്രോൾ ചെയ്തിട്ടൊക്കെ നമ്മൾ ഇറക്കും. മയം കൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. ബോസ് തിരിഞ്ഞ് എവിടുക്കണാവോ, പേരവിടെ എടുത്താ തോന്നുന്നുണ്ട്. അങ്ങനെ പോകുന്നുണ്ട് ഏതായാലും. ആ അല്ല, അവള് കയറാനുള്ള പരിപാടി. സുഹൃത്തുക്കളെ, നമ്മൾ ഓൺ the way ചായ കുടിക്കാൻ ഇറങ്ങിട്ടോ. നജ്മ സാറെ കൈ ഒന്ന് കാട്ടി കൊടുത്താ.
എന്റെ കൈ
കാട്ടിക്കൊണ്ടോ കാട്ടിക്കൊണ്ടോ കാട്ടിക്കൊണ്ടോ. കജ്ജ് തുറക്ക്. എത്താ ആ വലത്തെ കജ്ജ് എഴുതണ കജ്ജ് അതല്ലേ.
ഇവിടെ ഒന്നുമില്ല.
കാട്ടിക്കൊണ്ടോ എത്താ കാട്ടിക്കൊണ്ടോ. ആകെ അങ്ങട്ടേ Imposition കിട്ടിക്കണേ ആക്കി. ആളെ കോളേജിൽ പോയപ്പോ എന്നും മൂന്നരക്ക് എന്നും മൂന്നരക്ക് കോളേജ് വിടണ കേട്ടോ ഓളത്. ഇന്നുണ്ട് വിളിച്ചാണ്ട് ഒരു മൂന്നണി രണ്ടര ആയപ്പോണ്ട് വിളിച്ചണേ. ഇന്ന് മൂന്നരക്ക് വരണ്ട, നാലു മണിക്ക് വന്നാൽ മതി. അതെന്ത് ചോദിച്ചു, Imposition കിട്ടിയിരിക്കണ് മുന്നൂറട്ടം. ഇമ്പോസിഷനേ കോളേജ് പഠിച്ച കുട്ടികൾക്കൊക്കെ Imposition അത്രേ. ഉജ്ജ് കോളേജിൽ അത് നേഴ്സറിയിലാണ് പഠിച്ചണേ.
നേഴ്സറി കുട്ടികൾക്കും കൂടി Imposition കൊടുക്കൂല ഇപ്പം ഇന്നത്തെ കാലത്ത്. അങ്ങനെ നിൽക്കുമ്പോൾ അമ്പാടി എം ഇ എസ് കോളേജിൽ മുന്നൂറ് വട്ടം Imposition എഴുതിയാണ്ട് ഇറങ്ങിയതാട്ടോ നജ്മ.
എനിക്ക് ഒറ്റക്കൊന്നല്ല.
ഏതായാലും നമ്മൾ പോണ വഴിക്ക് നാടൻ ചായയിലൊന്ന് ഇറങ്ങി. നാടൻ ചായയിൽ ഇറങ്ങി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ചായ അടിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ യാത്ര തുടരും. ഓക്കെ, എൻ്റെ അമ്മക്ക് ഒരു ബാഗ് വാങ്ങി കൊടുത്തിന് കേട്ടോ. ഗസ് ഗസ്സിൻ്റെ ബാഗ് വാങ്ങി കൊടുത്തോണ്ട് ഇമ്മ ഇമ്മ ആകെ പെയിൻ്റ് ആക്കി. ഇമ്മക്ക് എന്ത് ഗസ്, ഇമ്മക്ക് ഗസ് ആയാലും സാധാ ബാഗായാലും ഒക്കെ കണക്കാ. ഇമ്മ ഇമ്മ ആകെ പെയിൻ്റ് ആക്കിക്കണ്. ആ എവിടെ തിരിച്ചുപിടിച്ച്, അത്ര ധൈര്യം ഉണ്ടെങ്കിൽ തിരിച്ചുപിടിച്ച്. അപ്പോൾ ഏതായാലും നമ്മളിനി ചായ അടിച്ചിട്ട് നമ്മളെ യാത്ര തുടരും. ഓക്കെ, അപ്പോൾ ബൈ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കോഴിക്കോട് എത്തിട്ടോ. കോഴിക്കോട് എത്തി അങ്ങനെ മറ്റേ വരണ്ട സിഗ്നൽ, ഓക്കെ, വരണ്ട എന്ന് പറഞ്ഞിടത്തേക്ക് പോയിങ്ങാണ്ട് നമ്മൾ ചേർത്തി പോന്നു. വരണ്ട റേസ്, ഓക്കെ, അവിടെ ചേർത്തി. ഇപ്പോൾ ഹോസ്റ്റൽ തിരഞ്ഞു പോവുക. ദുനിയാവിൻ്റെ ഒരു അറ്റത്താണ് ഹോസ്റ്റല്, വേറൊരു അറ്റത്താണ് മറ്റേ ഇൻസ്റ്റിറ്റ്യൂഷൻ നടക്കുന്നത്. മായ ഒന്ന് കാട്ടി കൊടുത്താ, സീ മായ പുറത്ത്, ഒരു രക്ഷയില്ലാത്ത മായ, കണ്ണാത്ത മായ. ഏതായാലും ഹോസ്റ്റൽ തേടിയാണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയോക്കട്ടെ, എന്നിട്ട് ബാക്കി കാഴ്ച കാണിക്കാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അനിയൻ്റെ ഹോസ്റ്റലൊക്കെ പോയി നോക്കി. അപ്പം ഇനി ഓരോ ഡ്രോപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അസറുവിൻ്റെ സ്വന്തം കടയായിട്ടില്ല, മോസോണിലേക്ക്. അസറുവിന് കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ മോസോണിൽ സ്പൈസി ബ്രോസ്റ്റ് തിന്നണം. അപ്പോൾ വളരെ യാദൃശികമായിട്ട് അസറുവിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ. അസറ് അവിടെ ഉണ്ടേ. ഓക്കെ, അതിൽ നടക്കുന്നുണ്ട് ബോസ്.
ഞാൻ വിളിക്കാം.
അവൻ കോളിലാണ്, അവനെ വിളിച്ചാൽ കിട്ടൂല. അടക്ക് അവന് ഓൻ ഇരിക്കണ സ്ഥലം അവിടെ, ഞാൻ കാണിച്ചു തരാം.
ചെലപ്പോ എടുക്കോ? നിക്ക് നിക്കാൻ.
അടക്ക് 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 നടക്കണേ, അടക്ക് നടക്കണേ, കോൾ ചെയ്ത് നടക്കണോക്ക്. എത്തിന് അക്കൗണ്ടിൽ പൈസ ഇല്ലാതൊക്കെ പറയണേ.
ആ ജനൽ മറ്റേ
അത് ഓനെ വാട്സപ്പ് കോൾ ചെയ്യണം. ആ പോണ ആ പോണ ആ പോണ ആ പോണ ആ പോണ ആ പോണ ആകെ ചെന്നി നടക്കട്ടോ. ഞാൻ പറഞ്ഞുതരാം ഓൻ്റെ ഓർഡർ. ഞാൻ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. നമ്മളീ പറഞ്ഞ സെയിം സാധനമാണ് ഓൻ്റെ ഓർഡർ.
ഒറ്റക്കാണല്ലോ.
അല്ലല്ല, ഫസലുണ്ട്, അങ്ങനെ ഫസൽ കേട്ടോ. അസുർക്ക എൻ്റെ ആള് കണ്ടിട്ടോ നമ്മളെ ഉള്ളിൽ കയറിയിട്ട്. ഇനി കൂട്ടത്ത് കൂടിക്കോ, അതല്ലേ. ഞാനേ ഇപ്പൊ നാവെടുത്ത്
ചാമ്പി ഞങ്ങളെ ചാമ്പിക്കാണ്ട് തെണ്ടി നടക്കുക.
ഇല്ല, ഞാൻ അഞ്ചെണ്ണം ഡ്രോപ്പ് ചെയ്യാൻ വന്ന ആളാ.
ഇനിയിപ്പോ അതൊക്കെ പറയാ, അതൊന്നും കാരണങ്ങളാണ്. ഞാൻ വിട്ടേ, ഞാൻ എന്റെ കല്യാണത്തിന് എവിടുന്ന് വാങ്ങാൻ നിങ്ങൾക്കറിയാം.
കറക്റ്റ് ടൈമിൽ കിട്ടിയായിരുന്നു.
എന്നിട്ട് നമ്മളിവിടെ നോക്കിയപ്പോ മുങ്ങി. എന്താ കോട്ട കിട്ടാണ്ട്
ഓളെ കോട്ട് നിർത്താ, അല്ല ഇവിടെ നിർത്താ കോളേജിൽ.
ഞാൻ കാറ്ററിങ് കാറ്ററിങ്
വണ്ടിയിലിറങ്ങാതിരിക്കേനു ആൾക്കാർ കാണുന്നുണ്ട്.
ഞാൻ ഓഫീസിൽ ഇരുന്നു.
ഞാൻ അർഷിനെ വിളിച്ചിനി.
അവിടുന്ന് കയറി എന്നെ കണ്ടു,
അർഷി ഇംഗ്ലീഷ് കഫേലുണ്ടായിരുന്നു.
അറസ്റ്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞു,
അവിടുന്ന് കയറി എന്നെ കണ്ടുക്കണ എന്നെ.
ഞാൻ കരുതി ക്യാമറ കൊണ്ടുവരുന്നത്.
ഞങ്ങളിങ്ങനെ കണ്ടു കയറി പോണു. ഞാൻ അവരോട് ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ അസറു എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടാവും, മോനെ കാട്ടിന് കാരണമാണ്. അപ്പൊ കറക്റ്റ് ചെത്തി.
മരണല്ല വന്നപ്പോ പറഞ്ഞിട്ടുള്ളൂ, കാര്യം കാര്യത്തിൽ പറഞ്ഞു.
ഏ മാഷാ.
എന്നാ വിളിച്ച് ഫസലിനെ വിളിച്ചോ, അവിടെ ഇരുന്നോ?
ഏ അല്ല, സ്റ്റാഫ്.
സ്റ്റാഫൊക്കെ ഉണ്ടോ? വൻ ടീമേ കണ്ടാ. എന്നാ പരിപാടി നടക്കട്ടെ, ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ കേട്ടോ. എന്നാ അസ്സലാമു അലൈക്കും.
പോയി മാമുത്തേ.
ആയിക്കോട്ടെ.
പൊട്ടിയില്ല, ഭാഗ്യം ഭാഗ്യം പൊട്ടിയില്ല.
ശരി എന്നാ കേട്ടോ.
ഓക്കെ.
ശരി.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ അസറും അങ്ങനെയാണ്. മോസോണിലെത്തിയോ അസറുണ്ടോ? കോഴിക്കോട് നിന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ അസറു മോസോണിലേക്കാരം. ഓന് ചെന്നാണ്, ഓന് സ്പൈസി റോസ്റ്റ് എരിവുള്ള സാധനങ്ങൾ പറഞ്ഞാൽ ഓന് പിരാന്താണ്. അപ്പോൾ ഓനവിടെ ഉണ്ടാവും. അസറിൻ്റെ പാർട്ട്ണർ കേട്ടോ ഫസൽ. അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇത് മാ അസറു അസറുവിൻ്റെ പാർട്ട്ണറാണ് ബേറൂട്ടത്തെ.
ആ ശരി.
ഇതാണ് അസറു ജീവൻ കളയുന്ന സാധനം. പിന്നെ ഇതൊരു ഒന്നൊന്നര മുതലാട്ടോ, എന്തൊക്കെ പറഞ്ഞാലും നല്ല ബീഫ് മധൂത്ത് ഇട്ടുകൂടെ, ബീഫ് മധൂത്തും സ്പൈസി ബ്രോസ്റ്റും അതിനെ വരില്ല അന്ന് നിന്നു ഓലെന്നെ. ഞാനത് പ്രൊമോട്ട് ചെയ്യാന്നൊന്നും പറയില്ല കേട്ടോ, പൈസ കൊടുത്ത് തിന്നണാണ്. ഇത് പ്രൊമോഷനാണ് മറ്റൊന്നും പറയാൻ നിൽക്കില്ല. നമുക്ക് ഫുഡ് ഇഷ്ടമാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ പറയുക ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണത് നമുക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് പറഞ്ഞു തരുന്നതാണേ. എനിക്ക് മധൂത്ത് ഇഷ്ടമാണ്, എനിക്ക് മധൂത്ത് ഇഷ്ടമാണ്. ഇത് കഴിച്ചിക്കണോ? ഇവിടുന്ന് കഴിച്ചിക്കണോ? എന്നാ ഇത് നിങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ ഫാനായി മാറും, ട്രസ്റ്റ് മീ. ഇത് അങ്ങനത്തെ മധൂത്താണ്.
കാട്ടി കൊടുക്കണ്ടില്ലേ?
എന്നാ പെരയിലൊക്കെ ഇതായി കൊടുക്കണ മാതിരി ഒഴിച്ചോ കൊടുക്കുന്നുണ്ട്, പെരയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ മാതിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ടേസ്റ്റ് ആയതുകൊണ്ട്. ഏതായാലും ഇനി തിന്നട്ടോ, ഇനി നമുക്ക് ക്ഷമല്ല. അപ്പോൾ ഈ മധുഹൂത്ത് കഴിക്കാനേ ഒരു ശാസ്ത്രീയ വശം ഉണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റൈസ് എടുക്കുക, കുറച്ച് ഗാർലിക് എടുക്കുക, ഒരു ബീഫിൻ്റെ പീസ്, മധുഹൂത്തിൽ തന്നെ ബീഫിൻ്റെ പീസ് എടുക്കുക, പിന്നെ അതിൻ്റെ സ്പൈസി ബ്രോസ്റ്റിൻ്റെ ഒരു കഷ്ണം, ഐഷ്, അത് മൂന്നും ഇങ്ങനെ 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 കുഴച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കുഴക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് ഇത് തിന്നേണ്ടത്. ഓക്കെ, ഇവിടെയൊക്കെ നല്ല പൂളിങ്ങാ. ഇമ്മയൊക്കെ കയറിയപ്പോൾ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, കഴിക്കാനൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞാണ്ട് ഇമ്മയൊക്കെ ഒരേ അടി. ചെക്കന്മാരെ ഇറങ്ങട്ടോ, ചെക്കന്മാരെ ഡ്രോപ്പ് ചെയ്യാണ്. നിങ്ങളായി നിങ്ങളെ പാടായി, ഞങ്ങൾ പോയാലോ? ഓക്കെ, ശ്രദ്ധിച്ച് പഠിക്കുക, നന്നായി പഠിച്ച് വളരുക, റാങ്ക് ലിസ്റ്റിലൊക്കെ കയറി പെട്ടെന്ന് ജോലിയാക്കുക. രണ്ടാളും കുതിര കളിച്ചാൽ നിൽക്കരുത്. ഓക്കെ, ഞാൻ കുതിര കളി എന്നാ ഞങ്ങൾ വിട്ടാലോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഓക്കെ,
Bye bye
ഏയ് പോയി.
ആ ഓക്കെ.
Bye. Okay.
bye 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 പോയി വാ.
ആ പോയി. All the best.
ഓക്കെ.
മുന്നിലൊരു ബോസ് മണി ഉണ്ടോ വണ്ടിന്റെ മുന്നിൽ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അനിയനെ ഇറക്കി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകട്ടോ. നമ്മൾ ബീച്ചിൽ പോകണമെന്നൊക്കെ കരുതി, പക്ഷേ കോഴിക്കോട് സീൻ മഴ, സീൻ മഴ എന്ന് പറഞ്ഞാൽ കണ്ണ് കാണാത്ത മഴ. അപ്പോൾ കാറിന്ന് പുറത്തിറങ്ങാൻ ഒരു ഓപ്ഷനും ഇല്ലായിരുന്നു. അത്രയും മഴയത് കാരണം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇനി സുഖമായിട്ട് കിടന്നുറങ്ങുക. സമയം ഓൾമോസ്റ്റ് പത്തര പതിനൊന്ന് മണിയോളമായി. അപ്പോൾ ഇനി കിടന്നുറങ്ങുക. ഇന്നത്തെ ഡേ ഇവിടെ എൻഡ് ആയിപ്പോയി. അപ്പോൾ ഏതായാലും നമ്മൾ ഈ ഒരു കുഞ്ഞു വ്ളോഗ് കണ്ട എല്ലാവരോടും ഒരുപാട് thanks. നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നു എല്ലാവരും, അതൊന്നും അറിയുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇൻഷാ അള്ളാ നമ്മൾ വരുന്ന വീഡിയോ ഒരു ക്യൂ ആൻഡ് ആയിരിക്കും ചെയ്യുന്നത്. ആ ക്യൂ ആൻഡ് എയിൽ നമ്മൾ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ളത് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു നമ്മളെ ചാനലിൽ. നിങ്ങൾ ഒന്നെങ്കിൽ ആ പോസ്റ്റിൻ്റെ താഴെയോ അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷനിലോ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ക്യൂ ആൻഡ് എയിൽ ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് കമൻ്റായിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറ്റണ പോലെയൊക്കെ ക്യൂ ആൻഡ് എയിൽ ആ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തും ഇൻഷാല്ലാ. അപ്പോൾ അപ്പോൾ ക്യൂ ആൻഡ് എ സെക്ഷന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. കമൻസിൽ നിങ്ങളെ ക്വസ്റ്റ്യൻസ് അറിയിക്കുക. ഇൻഷാല്ലാ നമ്മൾ പറ്റുന്ന പോലെ വീഡിയോ ഉഷാറായിട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ കാണുന്നവരും കാണാത്തവരൊക്കെ നമ്മുടെ ചാനലും സബ് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. കാരണം നമുക്ക് ആനാൻ പറഞ്ഞ മാതിരി ആരാൻ്റെ മുതലല്ലേ നിങ്ങൾ കാണുന്നത്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണി. ഓക്കെ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിനൊരു ഊർജ്ജം കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഫ്യൂവൽ നിങ്ങൾ തരണം. സബ്സ്ക്രൈബ് ചെയ്യുക ദയവ് ചെയ്തിട്ട്, ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ നമുക്ക് കൂടണം, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നമുക്ക് കൂടണം. അതിലാണ് നമുക്ക് സന്തോഷം, അതാണ് നമുക്ക് ആനന്ദം. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.